ആഗോള ചരക്ക് ഗതാഗതത്തിൽ നിർണായക സാന്നിധ്യമാണ് ഇറാൻ. ഗൾഫ് രാജ്യങ്ങൾക്കും ചെറുതല്ലാത്ത പങ്കുണ്ട്. ഈ രണ്ട് മേഖലകളുമായും സൗഹൃദമുള്ള ഇന്ത്യ യൂറോപ്പിലേക്ക് എളുപ്പവഴി വെട്ടുകയാണ്. ഇന്ത്യയും ഇറാനും തമ്മിൽ ഇന്ന് നിർണായക കരാർ ഒപ്പുവെക്കുമെന്നാണ് വിവരം. കേന്ദ്ര തുറമുഖ കപ്പൽ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലേക്ക് തിരിച്ചത് ഇതിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലേക്കും ശേഷം പശ്ചിമേഷ്യയിലൂടെ ഇസ്രയേൽ വഴി യൂറോപ്പിലേക്കുമുള്ള പുതിയ സാമ്പത്തിക ഇടനാഴി കഴിഞ്ഞ സെപ്റ്റംബറിൽ G20 സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇറാനുമായി ചേർന്ന് മറ്റൊരു പാത. മധ്യേഷ്യൻ രാജ്യങ്ങളെയും യൂറോപ്പിനെയുമാണ് ഈ പാതയും ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള ചാബാഹാർ തുറമുഖ നടത്തിപ്പിൽ ഇന്ത്യ ഭാഗമാകുന്നതാണ് പുതിയ കരാർ. ഇറാനിലെ ചാബാഹാർ തുറമുഖത്തിൻ്റെ നടത്തിപ്പിൽ ഇറാനും ഇന്ത്യയും കൈകോർക്കുകയാണ്. അടുത്ത 10 വർഷം തുറമുഖത്തിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിൽ ഇന്ത്യക്ക് കൂടി പങ്കാളിത്തം നൽകുന്ന കരാർ വലിയ നേട്ടമാകും. ഇറാനിലെ തെക്ക് കിഴക്കൻ തീരത്താണ് ചാബാഹാർ തുറമുഖം. ഇറാനിലേക്കും മധ്യേഷ്യയിലേക്കും ചരക്ക് ഗതാഗതം സുഗമമാക്കാനാണ് തുറമുഖ വികസനത്തിൽ ഇന്ത്യയും പങ്കാളിയായത്. അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയുമായി വേഗത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഈ പാത പാകിസ്ഥാനെയും ചൈനയെയും ആശ്രയിക്കാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കും. ഒമാൻ ഉൾക്കടലിനോട് ചേർന്നുള്ള ചാബാഹാർ തുറമുഖം മധ്യേഷ്യയിലേക്ക് മാത്രമല്ല എളുപ്പവഴി ഒരുക്കുന്നത്, കാസ്പിയൻ കടലിലൂടെ റഷ്യയിലേക്കും യൂറോപ്പിലേക്കും വഴിയൊരുക്കുന്നുണ്ട്. ചൈന സിൻജിയാങ്ങിൽ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തേക്ക് സിൽക്ക് റോഡ് നിർമ്മിക്കുന്നുണ്ട്. തുടർന്ന് മധ്യേഷ്യൻ വിപണിയിലേക്ക് ചരക്കെത്തിക്കാനാണ് ചൈനയുടെ പദ്ധതി. ഇതിനെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നതാണ് ചാബാഹാർ തുറമുഖം. ഇവിടെ ഇന്ത്യ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും അമേരിക്കയുടെ ഉപരോധമാണ് എല്ലാം വൈകിപ്പിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ സന്ദർശിച്ച് പ്രസിഡന്റ് ഇബ്രാഹിം റൈസുമായി ചർച്ച നടത്തിയിരുന്നു. ചാബാഹർ തുറമുഖ പദ്ധതി വേഗത്തിൽ തീർക്കാൻ ധാരണയാവുകയും ചെയ്തു. മറ്റ് ചില കരാർ സംബന്ധിച്ചും ഇരു നേതാക്കളും ചർച്ച നടത്തി. ഇതിൻ്റെ തുടർച്ചയാണ് പുതിയ കരാർ ഒപ്പുവെക്കുന്നത്. എങ്ങനെയാണ് ഇതുവഴി യൂറോപ്പിലേക്ക് എത്തുക എന്ന് പറയാം. സ്വതന്ത്ര കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്ക് എത്താനുള്ള എളുപ്പമാർഗമാണ് ചാബഹാർ തുറമുഖം. അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിൻ്റെ ഭാഗമായിട്ടാണ് തുറമുഖം വികസിപ്പിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പേർഷ്യൻ ഗൾഫിലേക്കും കാസ്പിയൻ കടലിലൂടെ റഷ്യൻ വഴി യൂറോപ്പിലേക്കുമാണ് പാത.
മുംബൈയിലെ തുറമുഖത്ത് നിന്ന് പുറപ്പെടുന്ന ചരക്കുകൾ കടൽ വഴി ചാബഹാർ തുറമുഖത്തെത്തും. തുടർന്ന് കാസ്പിയൻ കടലിലെ ഇറാൻ തുറമുഖമായ ബാന്ദറെ അൻസാലിയിലേക്ക് റോഡ് വഴി ചരക്കെത്തിക്കും. അവിടെ നിന്ന് റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമായിട്ടുള്ള കാസ്പിയൻ തുറമുഖമായ ആസ്ട്രാഖാനിലേക്കെത്തും. ശേഷം റഷ്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും റെയിൽവേ വഴി യൂറോപ്പിലേക്കുമാണ് ചരക്ക് എത്തുക.
Malayalivartha Plus. Like, share and subscribe.